നോറ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജിന്റോ ചേട്ടന്റെ കാണിക്കൽ കണ്ട ചിരിച്ച് ചാവും. ആ പെർസ്പെക്റ്റീവിലാണ് ആളുകളിലേക്ക് എത്തിയെന്നുണ്ടെങ്കിൽ മേ ബി ജിന്റോ ഒരു സോഷ്യൽ മീഡിയ ഒരു കൈൻഡ് ഓഫ് പോസിറ്റീവ് സാധനം കിട്ടിയിട്ട് കയറി വരാനുള്ള ചാൻസ് ഞാൻ
അങ്ങനെ നമ്മുടെ കണ്ണൻ സായി പുറത്തു വന്നിട്ട് ഏഷ്യാനെറ്റിന് ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്. ഓരോ കണ്ടസ്റ്റൻറ്റുകളെ പറ്റിയും സായിയുടെ അഭിപ്രായം ചോദിക്കുകയാണ്. സിജോയുടെ സൗഹൃദത്തെക്കുറിച്ച് പറയുന്നു, ഋഷിയുടെ പ്യുവർ ഹാർട്ടിനെ കുറിച്ച് പറയുന്നു, അഭിഷേകിൻ്റെ ടാസ്കിലുള്ള കഴിവിനെക്കുറിച്ച് പറയുന്നു. അങ്ങനെ പിന്നീട് ജിന്റോയെക്കുറിച്ചുള്ള അഭിപ്രായത്തിലേക്ക് വരികയാണ്. സത്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചത് മറ്റൊന്നായിരുന്നു, പക്ഷേ സായി ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. പുള്ളി അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻറ്റിനെയും കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ വെളിയിലിരുന്ന് ലൈവും എപ്പിസോഡും ഒക്കെ കണ്ട് നമുക്കൊരു വ്യൂ ഉണ്ട് ഇവരെക്കുറിച്ച്. പക്ഷേ അതിനുമൊക്കെ അപ്പുറമാണ് സായി ഓരോ കണ്ടസ്റ്റൻറ്റിനെ പറ്റിയും പഠിച്ചു വെച്ചിരിക്കുന്നത്. മറ്റൊരു കണ്ടസ്റ്റൻറ്റും പുറത്തു വന്നതിന് ശേഷം ജിന്റോയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. സായി ജിന്റോയുടെ ഗെയിമിനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? ജിന്റോ ഏത് കാര്യം തുറന്ന് പറഞ്ഞിട്ടാണ് കളിക്കുന്നത്. അതുതന്നെയാണ് അയാളുടെ വിജയം. പുറത്ത് ജനങ്ങൾ എങ്ങനെയാണ് കാണുന്നത് ഞങ്ങൾക്കറിയില്ല. ഒരുപക്ഷെ അവർ ജിന്റോയുടെ കളി കണ്ടു കഴിഞ്ഞാൽ ഛേ എന്ന് പറയുമായിരിക്കും. പക്ഷേ ഞങ്ങളിങ്ങനെ ഇരുന്ന് ജിന്റോയെ നിരീക്ഷിക്കുമ്പോൾ ജിന്റോയുടെ ചില ഗെയിമും കളികളുമൊക്കെ കണ്ട് ചിരിച്ചൊരു വഴിക്കാകാറുണ്ട്. അതുപോലെ നോറ വന്ന് സായിയോട് പറയുന്നൊരു കാര്യമുണ്ട്. നോറ സീക്രട്ട് റൂമിൽ ഇരുന്നപ്പോൾ ഈ കണ്ടസ്റ്റന്റിനെ എല്ലാം കാണുന്നുണ്ടല്ലോ. അങ്ങനെ ജിന്റോയെ വാച്ച് ചെയ്തപ്പോൾ നോറയ്ക്ക് തോന്നിയ അനുഭവം ജിന്റോയുടെ ഓരോ ഗെയിമും കണ്ടിട്ട് ചിരിച്ച് ചത്തെന്നാണ് പറഞ്ഞത്. ജിന്റോയുടെ ഈ ഒരു പോസിറ്റീവ് സാധനം പുറത്ത് ജനങ്ങളുടെ ഇടയിൽ വലിയ ഹിറ്റാകാൻ സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ കയറി വരാൻ സാധ്യതയുണ്ടെന്നാണ് ജിന്റോയെക്കുറിച്ചുള്ള സായിയുടെ നിരീക്ഷണം. അപ്പോഴെന്തായാലും സായി പുറത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാകും തൻ്റെ നിരീക്ഷണം 100% സത്യമായിരുന്നെന്ന്. ഈ സായിയുടെയും ഗ്രൂപ്പിൻ്റെയൊക്കെ അകത്തുള്ള ആക്ടിവിറ്റി കണ്ടപ്പോൾ ഞാൻ മിക്കവാറും വിചാരിക്കുന്നത് ഇവരൊക്കെ ജിന്റോയെ പുച്ഛിക്കുകയാണെന്നാണ്. പക്ഷേ സായി ജിന്റോയെക്കുറിച്ചുള്ള കൃത്യമായ ഒരു നിരീക്ഷണം നടത്തിയിട്ട് തന്നെയാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. പക്ഷേ അകത്തുള്ള എതിരാളികളായി കണ്ടസ്റ്റന്റുകളുടെയൊക്കെ അഭിപ്രായം ജിന്റോയെക്കുറിച്ച് ഇങ്ങനെയാണെങ്കിൽ പുറത്തുള്ള ജനങ്ങളുടെ എങ്ങനെയായിരിക്കുമെന്ന് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.